നിങ്ങളെ ചാനൽ കണ്ടുവരുന്ന ആളുകൾക്ക് നമുക്കിത് ലാസ്റ്റ് ഒരു പത്ത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നമുക്കിത് കൊടുക്കാം.
ദിവാന് ന്യൂ ഓഫർ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് വാങ്ങാൻ സാധിക്കും.
ഓഫർ നോക്കി, ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കി, ഭയങ്കര ഇതിൽ കംഫർട്ടില്ല.
അതെ അതെ, ശരിയാ ശരി ശരിയാ. അതെ, സ്പ്രിങ് വരുന്ന ടൈപ്പാണല്ലേ?
പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത് ഇതിൽ. ആ നല്ല അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡ് മോഡലാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് വെറും ഒരു പതിനാലായിരം ഉറുപ്പ്യക്ക് ഇതൊരു ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം വരുന്ന കസ്റ്റമർക്ക് ഇത് ഉണ്ടാവുള്ളൂ കേട്ടോ.
ന്യൂ ഇയർ ആയിട്ട് ഫർണിച്ചറുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ബെസ്റ്റ് ഷോപ്പ് കോഴിക്കോട്ട് അങ്ങാടിയിലെ ഒരു ബെസ്റ്റ് ഷോപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. നമുക്കൊന്ന് പോയാലോ? ഇതൊക്കെ കണ്ടില്ലേ, ഇത്രത്തോളം കളക്ഷനാണ് ന്യൂ ഇയർ ആയിട്ട് നാല് ഫ്ലോറുകളിലായിട്ട് ഈ ഒരു ഷോപ്പ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയധികം കളക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ മോഡൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. കൂടാതെ ന്യൂ ഇയർ ആയിട്ട് എല്ലാ ഫർണിച്ചറിനും സ്പെഷ്യൽ ഓഫർ അവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഈ ഒരു ഷോപ്പിൽ വരിക, ഈ ഒരു ഓഫർ പ്രൈസിൽ ഫർണിച്ചർ വാങ്ങുക. ഈ ഒരു ഷോപ്പിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
ഷോ show Manha sofa mall, Manha sofa mall.
ഷോപ്പിന്റെ പേര്? Manha sofa mall,
ഇത് Kuttikkattoor, Kozhikode medical കോളേജിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ മാവൂർ റോഡിൽ വരികയാണെങ്കിൽ ഒരു നാല് കിലോമീറ്റർ
Kuttikkattoor. ഓക്കെ, നാല് കിലോമീറ്റർ. അവിടെ നമ്മുടെ ഷോപ്പുണ്ട്.
ഷോപ്പുണ്ട്.
എത്ര വർഷമായി ഈ ഷോപ്പ് ഇവിടെ ഉണ്ട്?
പത്ത് വർഷമായി.
പത്ത് വർഷമായിട്ട്.
ഒരുപാട് നമ്മൾ ആദ്യം ഇത് ഫർണിച്ചർ ഇത് പിന്നെ മാനുഫാക്ചർ ചെയ്യുന്ന പണിയായിരുന്നു.
ഓക്കെ, ഷോപ്പ് എടുത്തതാണ്.
പിന്നെ നമ്മൾ ഷോപ്പ് എടുത്തതാണ്. ഷോപ്പ് എടുത്ത് സ്വന്തമായിട്ട് ഇതിൽ ഇപ്പം നടത്തുകയാണ്.
ഇതിപ്പോൾ നാല് ഫ്ലോർ വരുന്നുണ്ടല്ലേ?
ആ നാല് ഫ്ലോർ വരുന്നുണ്ട്, നാല് ഫ്ലോർ വരുന്നുണ്ട്.
നാല് ഫ്ലോർ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇതേ ബോർഡിൽ വേറൊരു വേറെ ബ്രാഞ്ച് ഉണ്ടോ ഇതിന്?
ഒന്നുണ്ട്, രണ്ട് രണ്ട് ഷോപ്പുണ്ട്. ഒന്ന് മെൻഹ ഫർണിച്ചർ ഉണ്ട്, ഒന്ന് മറിയ എന്നുള്ള മറിയ എന്ന് പറഞ്ഞൊരു ഷോപ്പും ഉള്ളത്.
രണ്ട് ഷോപ്പുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഷോപ്പിൽ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്?
കട്ടില്, സോഫ, ബെഡ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് ഇതിൽ വേണമെങ്കിലും ഒരു ഫോട്ടോ കാണിച്ചു തന്നാൽ നമ്മൾ അതേമാതിരി ചെയ്തു തരും, ചെയ്തു തരും.
എല്ലാ ഐറ്റവും അതേമാതിരി ചെയ്തു തരും. മാനുഫാക്ചറിങ് അല്ലേ, എല്ലാം ഉള്ളത് കൊണ്ട് നമ്മളൊരു മോഡൽ ഇവർക്കടുത്ത് അയച്ചു കൊടുത്താൽ പോലും ചെയ്തു തരാമെന്നാണ് പറയുന്നത്.
ഏത് മോഡൽ ചെയ്തു തരും, ആ ചെയ്തു തരും.
പിന്നെ ഇന്ന് ഞാനിവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസ് കൊടുത്തു തുടങ്ങിയെന്ന് പറഞ്ഞു. നമ്മുടെ ന്യൂ ഇയർ ഓഫറിൻ്റെ പ്രൈസിൻ്റെ കാര്യമൊക്കെ വ്യത്യാസം വന്നിട്ടില്ലേ ഇപ്പോൾ?
ആ അപ്പോൾ വ്യത്യാസം വന്നിന് ഒരുപാട് മാറ്റി.
ആ,
ഇതിപ്പോൾ സോഫൻ്റെ ഒക്കെ ഒരുപാട് മാറ്റം വന്നില്ലേ? അത്രയും വില മുപ്പത്തഞ്ച് ഉറുപ്പ്യൻ്റെ ഒക്കെ ഇരുപത്തെട്ട് ഉറുപ്പ്യൊക്കെ ആവും.
നമുക്ക് ചേഞ്ച് ചെയ്ത ഈ ഒരു ഓഫറിൻ്റെ വിലകളൊക്കെ ഒന്ന് കണ്ടാലോ?
ഓ ഓ ആയിക്കോട്ടെ.
അങ്ങോട്ടൊന്ന് പോയാലോ? ആ,
നമസ്കാരം, ഇത് മൻഹ സോഫ മാൾ. ഞങ്ങളെ വുഡൻ ബെഞ്ചിൻ്റെ കളക്ഷനാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ ഒരുപാട് ന്യൂ ഇയർ ഓഫറുകളൊക്കെ ഉണ്ട്. നമുക്ക് ഏ- ഏതൊക്കെയാണ് ആ ന്യൂ ഇയർ ഓഫറുകളെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇതൊക്കെ നമുക്ക് അക്കേഷ്യയിൽ വരുന്ന ത്രീ സീറ്റ് ബെഞ്ചുകളാണ്. ഇതൊക്കെ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നമുക്ക് ചെയ്ത് കൊടുക്കാം ഓഫർ പ്രൈസിൽ. ഇത് ടു സീറ്റ് ബെഞ്ചാണ്. ഇത് നമുക്ക് ഒരു മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇത് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അക്കേഷ്യയിലെ ത്രീ സീറ്റ് ബെഞ്ചാണ്. നമുക്ക് നാല് തൊള്ളായിരത്തി ഒമ്പതിന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് തേക്കിൽ വരുന്ന ത്രീ സീറ്റ് ബെഞ്ചാണ്. നമുക്കൊരു ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഓഫർ പ്രൈസിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഇത് നമുക്ക് ത്രീ സീറ്റ് ഒരു എട്ട് അഞ്ഞൂറ് നമുക്ക് ലാസ്റ്റ് ഓഫർ പ്രൈസിൽ കൊടുക്കാം. അതേപോലെ ഈ ത്രീ സീറ്റ് ബെഞ്ച് നമുക്കൊരു നാല് അഞ്ഞൂറിന് ലാസ്റ്റ് ഓഫർ പ്രൈസിൽ കൊടുക്കാം. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ ഒരു നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ സോഫ നമുക്ക് വരുന്ന ഫസ്റ്റ് കസ്റ്റമറിന് ലാസ്റ്റ് ഒരു പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ സോഫ അക്കേഷ്യയിൽ വരുന്ന ഈ സോഫ നമുക്കൊരു പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇത് തേക്കിൽ വരുന്നതാണ്. ഒരു മുപ്പത് രൂപ എം ആർ പി ഇട്ട് ഞങ്ങൾ വിൽക്കുന്ന സെറ്റാണ്. ഒരു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് തേക്കിൻ്റെ ഒരു സോഫ സെറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതാ ഇതും. ഇത് നമുക്ക് നിങ്ങൾക്ക് എവിടെ ചെന്നാലും ഈ ഒരു ഓഫർ പ്രൈസിൽ കിട്ടില്ല. പതിനേഴ് ലാസ്റ്റ് പതിനേഴ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് നമുക്ക് ഇത് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓഫർ പ്രൈസാണ്. പെട്ടെന്ന് വന്നോളി.
ദിവാന് ന്യൂ ഓഫർ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇത് രണ്ട് തരം ദിവാനുകളുണ്ട്. വൺ സൈഡ് ഉണ്ട്, ടു സൈഡ് ഉണ്ട്. ടു സൈഡ് ആകുമ്പോൾ ആറ് റുപ്യ വരും. വേഗം വന്നോളി. പതിനെട്ട് അഞ്ഞൂറിന് സെറ്റ്, ടീപ്പോയ് സെറ്റ്. അക്കേഷ്യൻ്റെ സെറ്റാണ്. ഇരുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് റേറ്റ്. കുഷ്യന് റിമൂവ് വരുന്ന ടൈപ്പ് മോഡലാണ്. നല്ല കുഷ്യനും കാര്യങ്ങളാണ് വരുന്നത്.
ഇനി കാണാൻ പോകുന്നത് ഇവരുടെ ഡൈനിങ് ടേബിളിന്റെ കളക്ഷനാണ്. അപ്പോൾ ഇത് ഇത് എങ്ങനെ വില വരുന്നത് ഇതിന്റെ?
ഇത് ഇത് നമുക്ക് അഞ്ച് മൂന്ന് പിന്നെ ഡൈനിങ് സെറ്റാണ്. അക്കേഷ്യയിലാണ് വരുന്നത്. നമുക്ക് നാല് ചെയറും വിത്ത് ഗ്ലാസ് നമുക്കൊരു പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ലാസ്റ്റ് ഓഫർ പ്രൈസിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
യെസ്, അതെ.
ഇതാണോ സ്റ്റാർട്ടിംഗ് റേഞ്ച്?
അല്ല, ഇതല്ല, സ്റ്റാർട്ടിംഗ് റേഞ്ച് ഇതിലും താഴെയുണ്ട്. നമുക്ക് അത് നോക്കാം.
വിലക്കുറവിൽ ഒരു ഡൈനിങ് സെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വരാം. കാരണം ഇത് ഇവരുടെ ഏറ്റവും വില കുറഞ്ഞ ഡൈനിങ് സെറ്റാണ്. എത്രയാണ് വില വരുന്നത്?
ഇത് നിങ്ങളെ ചാനൽ കണ്ടുവരുന്ന ആളുകൾക്ക് നമുക്കിത് ലാസ്റ്റ് ഒരു പത്ത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നമുക്കിത് കൊടുക്കാം ലാസ്റ്റ് പ്രൈസ്.
ഓക്കെ, എത്ര ഇതിന്റെ ഇത് വരുന്നത്, സൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്നേ മൂന്ന് സൈസിലാണ് വരുന്നത്. അക്കേഷ്യയാണ് മരം. ഇതിൻ്റെ നമുക്ക് ഏറ്റവും വലിയ ഉപകാരം എന്ന് പറഞ്ഞാൽ നമ്മൾ കൺജസ്റ്റഡ് ആയിട്ടൊക്കെ സ്ഥലമാണെങ്കിൽ നമുക്ക് ഇതാ ഈ ചെയർ ഇതേപോലെ ഉള്ളോട്ട് കയറ്റി വെക്കാം. അതാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ ചെറിയ സ്പേസിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമുക്കൊരു ടു ബി എച്ച് കെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതെ, സ്പേസ് വലിയൊരു കാര്യമാണല്ലോ.
സ്പേസ് വലിയ, അതെ,
അപ്പോൾ അത്തരം സ്ഥലങ്ങൾക്ക് നമുക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടും.
നമുക്കിത് എത്രയ്ക്ക് കൊടുക്കാം? വില ഒന്നുകൂടെ പറഞ്ഞോളൂ.
അത് ലാസ്റ്റ് നമുക്ക് ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ ചാനൽ കണ്ടുവരുന്ന നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമുക്ക് പത്ത് നാനൂറ്റി തൊണ്ണൂറ് പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ലാസ്റ്റ് പ്രൈസിന് നമുക്ക് ഇത് കൊടുക്കാം.
നല്ലൊരു ഓഫറാണിത്. കാരണം ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് വേറെ ഫർണിച്ചർ ഷോപ്പുകളിൽ നിന്നും ഈ ഒരു ഐറ്റം കിട്ടില്ല. ഇതിന്റെ മോഡലും നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കുറഞ്ഞ സ്പേസ് ഉള്ളവർക്ക് ഏറ്റവും സൂട്ടായിട്ടുള്ള ഒരു മോഡലാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും മൂന്നേ മൂന്നാണ് ഇതിൻ്റെ സൈസ്. അത് പിന്നെ സ്ക്വയർ ടൈപ്പിലാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, ഇത് ഏതൊക്കെ സൈസുകളിൽ വരുന്നുണ്ട് ഇനി അടുത്ത്?
വേറൊരു കാര്യം, ഇത് വിത്ത് ഗ്ലാസ് ആണ് ഞാൻ ഈ പറഞ്ഞ റേറ്റ് കേട്ടോ.
അതെ, ഈ ടോ അതെ ഇപ്പോൾ ടോപ്പ് വച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
പത്ത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പറഞ്ഞാൽ വിത്ത് ഗ്ലാസ് ആണ്.
ഇതിനോട് ഗ്ലാസ് ടോപ്പ് വരും അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഗ്ലാസ് ടോപ്പ് വരും. ഇത് ഏതൊക്കെ മോഡലാണ് ഇനി വരുന്നത്?
ഇത് ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള മോഡലാണിത്. ഇത് നമുക്കൊരു ലാസ്റ്റ് ഒരു പന്ത്രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നമുക്ക് കൊടുക്കാം with glass.
Okay, same model തന്നെയാണ് അല്ലേ?
Okay, ആ സെയിം മോഡൽ.
ചെയർ വലി ഇങ്ങനെ വലിക്കുന്ന രീതിയിൽ.
ആ സൈസ് നാല് നാല് സൈസ് വരിക.
ഓക്കെ,
സൈസ് തൊട്ട മുകളിലെ സൈസാണ് നാല് നാല്. ആ ഇനി ഇനി തൊട്ട വലിയ സൈസ് നമുക്ക് അവിടെ ഉണ്ടാവും നോക്കാം.
നാല് നാല്. ഓക്കെ, നമ്മളിപ്പോൾ കണ്ട മോഡൽ ഒരു ആയിരം രൂപ അധികം കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് എടുക്കാം. എന്താണ് അതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത നമ്മളിത് പ്രിന്റഡ് ഗ്ലാസ് ആണ്. അതായത് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉള്ള ഗ്ലാസ് ആണ് പ്രിന്റഡ്.
ഓക്കെ
നമുക്ക് ഏത് പ്രിന്റിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗ്ലാസ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, അതാണ് ഒരു ആയിരം രൂപ എക്സ്ട്രാ വരും, അത്രയേ ഉള്ളൂ.
അതെ, ആയിരം രൂപ എക്സ്ട്രാ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ പ്രിന്റഡ് ഗ്ലാസ്, നേരത്തെ നിങ്ങൾക്ക് കാണിച്ച പ്ലെയിൻ ഗ്ലാസ് ആണ് പറഞ്ഞത്, ഇത് പ്രിന്റഡ് ഗ്ലാസ് ആണ്.
അപ്പോൾ ടോട്ടൽ എത്ര എമൗണ്ട് വരുന്നതിന്?
ഒരു പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം ഓഫർ പ്രൈസിന്.
ഓക്കെ, നമ്മളിപ്പോൾ കണ്ട മോഡലിന്റെ റൗണ്ട് ആണ് ഈ കാണുന്നത് അല്ലേ?
അതെ അതെ, അത് സ്ക്വയർ ആയിരുന്നു, ഇത് റൗണ്ട് ആണ്.
അത് സ്ക്വയർ ആയിരുന്നു.
സൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ നാല് നാലാണ്, സെയിം സൈസാണ്. പക്ഷേ ഇതിൽ നമുക്ക് വരുന്നൊരു ബെനിഫിറ്റ് പറഞ്ഞാൽ മറ്റേത് നാല് ചെയറാണ്, ഇത് ആറ് ചെയർ ഉണ്ടാവും.
ആറ് ചെയർ വരുന്ന മോഡലാണിത്.
മാത്രമല്ല അതിൻ്റെ മോഡൽ, ഈ ഈ മോഡൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാം, ഇതൊരു വെറൈറ്റി മോഡലാണ്.
അതെ, നമുക്കിത് ലാസ്റ്റ് എത്ര എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ലാസ്റ്റ് നമുക്കൊരു ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
അതെ, വിത്ത് ഗ്ലാസ്.
ഓക്കെ, ടോപ്പും കൂടെ വരും അല്ലേ ഇതിന്റെ കൂടെ?
അതെ, ടോപ്പ് കൂടി വരും.
ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ഡൈനിങ് സെറ്റാണ്. ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രത്യേകതകൾ?
നമ്മൾ പ്രീമിയം എന്ന് പറയുമ്പോൾ ഒരുപാട് വലിയ പൈസ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അത് നമുക്ക് ലാസ്റ്റ് നമുക്കൊരു മുപ്പത്തി ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ലാസ്റ്റ് റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ആർട്ടിഫിഷ്യൽ ഗ്ലാസ് ആണ്.
ഓക്കെ
നേരത്തെ നിങ്ങൾ കണ്ട പോലെ തന്നെ പ്രിന്റഡ് ഗ്ലാസ് ആണ്. അതേപോലെ തന്നെ ഈ ചെയർ വരുന്നത് ബെൻഡ് ആയിട്ടാണ് വരുന്നത്. ഇത് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന മരമാണ്. ആറ് മൂന്നരയാണ് ഇതിൻ്റെ സൈസ്.
ഓക്കെ,
ലാസ്റ്റ് നമുക്ക് ചെയ്ത് മുപ്പത്തി ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ,
ഒത്തിരി ആവശ്യക്കാരുള്ള ഒരു ഡൈനിങ് സെറ്റാണ് ഇത് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കുഷൻ വരുന്ന ടൈപ്പാണ്. എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ? സൈസ് എത്രയത്?
ഇത് സൈസ് നമുക്ക് ഏഴ് നാലിലാണ് വരുന്നത്. അതായത് നമുക്കൊരു വലിയൊരു ഫാമിലി ആണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് ധാരാളമാണ്. നമുക്ക് എട്ട് സീറ്റ് വരും ഈ ഒരൊറ്റ ഡൈനിങ്ങിൽ.
ഓക്കെ,
ഏഴ് നാലാണ് സൈസ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതിലും വ്യത്യസ്തമായിട്ട് ഇത് നമ്മൾ വിത്ത് കുഷ്യനാണ്. കുഷ്യൻ ടൈപ്പ് പിന്നെ ചെയറാണ് വരുന്നത്.
ചെയറാണ് വരുന്നത്.
നമുക്കൊരു ചെയറിന് തന്നെ ഒരു അയ്യായിരം രൂപ ആ റേഞ്ച് വരും. നമുക്കൊരു മൂന്ന് തൊള്ളായിരത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് ലാസ്റ്റ് ചെയറിന് വെക്കാം.
ഓക്കെ
നമുക്ക് സെറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു അൻപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ലാസ്റ്റ് ഈ പ്രൈസിന് നമുക്ക് ഓഫർ പ്രൈസ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അൻപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ചെയ്ത് കൊടുക്കാം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ലാസ്റ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അതെ,
ഈ ഒരു ഡൈനിങ് സെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആരായാലും വാങ്ങിപ്പോവും. അതാണ് ഇതിന്റെ ഒരു ഭംഗി. ഇത് ചെയറൊക്കെ കണ്ടില്ലേ, അതിന്റെ ഭംഗി കണ്ടോ?
എങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്?
ഇത് സൈസ് പറഞ്ഞാൽ തേക്കാണ് തേക്കാണ് വരുന്നത്. ഏഴ് മൂന്നര സൈസ് വരുന്നത്.
ഓക്കെ
ഇന്തോനേഷ്യൻ വുഡാണ്, ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് ഇത് വരിക.
ഓക്കെ
ഫുൾ വുഡാണ് വരിക. ടോപ്പ് കുറച്ച് ഹെവി ഫീലാണ് ഉണ്ടാകുക.
ഓക്കെ
ഇത് ഈ ചെയർ എന്ന് പറഞ്ഞാൽ എട്ട് സീറ്റ് ചെയർ ഉണ്ട്, അത് ഫുൾ വുഡാണ് വരിക. ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കി നിങ്ങൾ ഹെവി ആണോ അല്ലേ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
നല്ല ഹെവി കേട്ടോ. ഞാൻ
ഓക്കെ,
അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ചെയറാണ് വരുന്നത്. ഇത് ഇമ്പോർട്ടഡ് വുഡാണല്ലേ?
ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് വരിക.
ഓക്കെ
തേക്കാണ്, തേക്കും വീട്ടും അതിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വർക്ക് വരുന്നതാണിത്.
ഓക്കെ ഓക്കെ നല്ലൊരു വർക്കും വരുന്നുണ്ടല്ലേ ഇതിൻ്റെ, അല്ലേ?
യാ ആ ഇത് ലാസ്റ്റ് ഒന്നേ മുപ്പത് വരുന്നതാണ്.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഓഫർ പ്രൈസ് ഉള്ളത് ഇപ്പോൾ അത് ഒന്നേ മൂന്ന് വരും, ഒരു ലക്ഷത്തി മൂവായിരം രൂപ.
ഒരു ലക്ഷത്തി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഡൈനിങ് സെറ്റ് വീട്ടിൽ കൊണ്ടുപോകാം. ദാ ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗി. കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഇഷ്ടപ്പെട്ടു പോകും. അതാണ് ഇതിൻ്റെ ഒരു, അല്ലേ, ഇതിൻ്റെ ഒരു ഭംഗിയും ഡിസൈനും ഒക്കെ.
യാ
അപ്പോൾ എമൗണ്ട് മറക്കണ്ട, വില മറക്കണ്ട.
ഒരു ലക്ഷത്തി മൂവായിരം.
ഒരു ലക്ഷത്തി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഡൈനിങ് സെറ്റ് വീട്ടിൽ കൊണ്ടുപോകാം. ഒരു റോയൽ ടൈപ്പ് ഡൈനിങ് സെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു മോഡൽ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ആ ഇത് എട്ട് മൂന്നര സൈസാണ് വരുന്നത്.
ഓക്കെ,
ഇന്തോനേഷ്യൻ വുഡാണ്, ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് വരിക. ഈ ചെയർ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഭയങ്കര കൊത്തുപണിയൊക്കെ വരുന്ന സാധനങ്ങൾ, ഡിസൈനും കാര്യങ്ങളും ഇതിൻ്റെ ആർട്ടൊക്കെ ഒന്ന് നോക്കിയാൽ മതി.
ആ ഒരു പ്രൗഡി അല്ലേ?
ഈ ആ ഒരു പ്രൗഢി, ഒരു റോയൽ ടച്ചിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്.
അതെ.
ഇത് എന്ന് വെച്ചാൽ എട്ട് ചെയറുണ്ടാകും. ഒരു ചെയർ സ്പെഷ്യൽ ആയിരിക്കും, രണ്ട് എൻഡിലുള്ള ചെയർ ഒരു മാസ്റ്റർ ചെയർ പോലത്തെ യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ
ഇത് ടേക്ക് വുഡാണ്, ഫുൾ ടേക്ക് വുഡാണ് നോക്കിയാൽ മതി. അത് നല്ല വർക്കും കൊത്തും പണിയൊക്കെ ഉള്ളതാണ് വരുന്നത്.
ഓക്കെ
ഇത് രണ്ട് ഇരുപത് വരുന്നതാണ്. ഇത് ലാസ്റ്റ് പ്രൈസ് ഒന്ന് അറുപത്തി അഞ്ച് വരും, ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഡൈനിങ് സെറ്റ് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ആ ഡിസൈനും അല്ലേ, ആ ഒരു ഭംഗിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും വാങ്ങിപ്പോവും.
ആ ഒരു
അപ്പോൾ ഇത് ശരിക്കും മുമ്പത്തെ പ്രൈസ് എത്രയായിരുന്നു? രണ്ട് രണ്ട് ഇരുപതിനുള്ള ഈ ഒരു സെറ്റാണ് നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ ഒന്ന് അറുപത്തഞ്ചിന് ഇവിടുന്ന് ഇപ്പോൾ കിട്ടുന്നത്.
രണ്ട് ഇരുപത്.
അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഷോപ്പിലേക്ക് വരിക. ഇത് മാത്രമല്ല, ഞങ്ങൾ ഈ കാണിക്കുന്ന മോഡൽസ് മാത്രമല്ല, ഒരുപാട് നാല് ഫ്ലോറിലാണ് ഇവരെ കളക്ഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള മോഡൽ ഇവിടെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് വാങ്ങാൻ സാധിക്കും. ബഡ്ജറ്റ് കുറവുള്ളവർക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒരു മോഡലാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വില?
ഈ ഒരു സെറ്റിൻ്റെ വില അക്കേഷ്യയാണ് വരിക.
ഓക്കെ,
നമ്മളെല്ലോ നിങ്ങൾ കുറേ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ട് പരിചയമുണ്ടാവും.
അതെ,
ചെയർ ഒന്ന് തൊള്ളായിരം, ഒന്ന് അഞ്ഞൂറ്, തൊള്ളായിരം റുപ്യ, നമ്മൾ അങ്ങനെയൊന്നും പറ്റിക്കുന്നില്ല. ഈ ചെയർ എന്ന് പറഞ്ഞാൽ ഫുൾ ക്ലിയർ അക്കേഷ്യയാണ് വരിക.
ഓക്കെ, അക്കേഷ്യ
അക്കേഷ്യൻ്റെ സാധനം ഒന്ന് നാനൂറ്റമ്പത് വരും ഒരു ചെയറിന്. ഫുൾ ക്ലിയർ, നല്ല പക്കാ ക്ലിയർ വരുന്ന സാധനമാണ്.
ഒരു ചെയറിന്.
ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കിയാൽ മതി, വെയിറ്റ് അതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
അതെ അതെ, നേരിട്ട് വന്ന് ചെക്ക് ചെയ്യാം.
വേണമെങ്കിൽ നേരിട്ട് വന്ന് നോക്കാം, കുഴപ്പമില്ല, ചെക്ക് ചെയ്യാം. ഓക്കെ, ആയിരത്തി നാനൂറ്റമ്പത് റുപ്യ ഒരു ചെയറിന്.
ഒരു ചെയറിന്
ഇനി ടേബിള്, ടേബിൾ എന്ന് പറഞ്ഞാൽ ആറ് മൂന്നര സൈസാണ് വരിക. ആറ് മൂന്നരക്ക് പന്ത്രണ്ട് റുപ്യ വരുള്ളൂ.
ഓക്കെ, പന്ത്രണ്ട് രൂപയ്ക്ക്.
ആ പന്ത്രണ്ട് റുപ്യ അക്കേഷ്യൻ്റെ ചെയർ വിത്ത് ഗ്ലാസ് അടക്കം കേട്ടോ വരിക.
ഓക്കെ, പന്ത്രണ്ട് രൂപയ്ക്ക്. ഓക്കെ, ഇത്
പിന്നെ പ്രിൻറ്റഡ് ഗ്ലാസ് ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ പ്രിൻറ്റഡ് ഗ്ലാസ് പല ഐറ്റംസ് പല ഡിസൈൻ നിങ്ങളൊരു മേക്ക് ചെയ്ത് പല ഡിസൈൻ ഇവിടുന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് ഏതാ ഓർഡർ പ്രകാരം നമുക്ക് മേക്ക് ചെയ്ത് എടുക്കാം,
അതെ അതെ. ഓക്കെ, അവരുടെ ഇഷ്ടത്തിനുള്ള മോഡൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഈ പ്രിന്റഡ് ടോപ്പ് അല്ലേ?
സെലക്ട് ചെയ്യാം. ആ പ്രിൻറ്റഡ് ടോപ്പ്.
ടോപ്പ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
പിന്നെ ഇതിൽ നമുക്ക് ചെയർ സിംഗിൾ പീസായിട്ട് എത്ര ചെയർ വേണമെങ്കിലും വാങ്ങാം.
എത്ര ചെയർ വേണമെങ്കിൽ വാങ്ങാം.
ആയിരത്തി നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് അല്ലേ ഈ ചെയർ കൊടുക്കുന്നത്?
ഈ ചെയർ തന്നെ.
ഓക്കെ,
ആ ഇത് മാർബിൾ ടോപ്പാണ് വരിക. എട്ട് സീറ്റായിട്ട് വരുന്ന സാധനമാണ്.
എട്ട് സീറ്റ്
ഏഴ് മൂന്നര സൈസാണ് വരിക. ഇത് ഒരു ലക്ഷത്തി മുപ്പത്താറായിരമാണ് എം ആർ പി വരുന്നത്. അത് ഡിസ്കൗണ്ടൊക്കെ കഴിച്ചിട്ട് ലാസ്റ്റ് ഒന്ന് ഒരു ലക്ഷത്തി മൂവായിരം വരും.
ഒരു ലക്ഷത്തി മൂവായിരം രൂപയ്ക്ക് മാർബിൾ ടോപ്പ് ചേർന്ന് വരുന്ന ഈ ഒരു ഡൈനിങ് സെറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ ഒരു ഫുൾ സെറ്റിൽ എന്തൊക്കെയാണ് വരുന്നത്?
ഇതിൻ്റെ അകത്ത് ഒരു കുറച്ച് പ്രീമിയം ക്വാളിറ്റിയുള്ള ഫോറസ്റ്റ് തേക്കിലാണ് വരുന്നത്.
ഫോറസ്റ്റ് തേക്കിൽ അല്ലേ?
ആ ഫോറസ്റ്റ് തേക്കിൽ. ഇത് പറഞ്ഞാൽ ആർ എസ് സെറ്റാണ്. നമ്മളെ കോഴിക്കോട് ഏരിയയിലാണെങ്കിൽ ആർ എസ് സെറ്റ് എന്ന് പറയും, ആർ എസ് സെറ്റ് എന്നാണ് പറയുന്നത്.
ഭാഗത്ത് പറയുന്ന അറ അല്ലേ, അറ സെറ്റ് എന്ന് പറയും അല്ലേ?
ഈ ആർ എസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ആർ എസ് സെറ്റിൽ എന്തൊക്കെയാണുള്ളത് നമ്മൾ നോക്കാം. ഏഴ് ഫൂട്ട് അൾമാറ വരും, ആറഞ്ച് കട്ടിൽ വരും, രണ്ട് സൈഡ് ബോക്സ് ഉണ്ടാവും, ഡ്രസ്സിംഗ് ടേബിൾ ആൻഡ് സ്റ്റൂള്.
ഓക്കെ
ഈ ഒരു സെറ്റാണ് വരിക വിത്ത് മാട്രസ്. ഇത് ഏകദേശം ഒരു രണ്ട് പത്ത് ആ ലെവലിൽ വരുന്ന സാധനമാണ്.
ഓക്കെ, ആ ലെവലിൽ കൊടുത്തോണ്ടിരുന്നതാണ്.
ഫോർ കൊടുത്തുകൊണ്ടിരുന്നതാണ്.
ഓക്കെ,
തേക്കാണ്, ഫോറസ്റ്റ് തേക്കാണ് വരുന്നത്. ഇതിപ്പോൾ ഒന്ന് അറുപതിന് ലാസ്റ്റ് നമുക്ക് സെറ്റാക്കാം.
ഒന്ന് അറുപതിന് ഈ ഫുൾ സെറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും അല്ലേ?
ആ
ഇപ്പോൾ ഒന്ന് അറുപതിന് അതിൽ വരുന്നത് അലമാര, ബെഡ്, രണ്ട് side box, പിന്നെ Okay, ഈ ഒരു ഫുൾ സെറ്റ് ഒന്ന് അറുപതിന് വാങ്ങാൻ സാധിക്കും.
side box, dressing table and stool.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫാമിലി കോട്ട് കട്ടിലാണ്. അതിൽ ഈ ഒരു മോഡൽ എങ്ങനെയാണ് വരുന്നത് കാര്യങ്ങളൊക്കെ?
ഇത് ആറ് അഞ്ച് സൈസാണ് വരുന്നത്.
ആറ് അഞ്ച് സൈസ്.
അക്കേഷ്യയാണ് വുഡ് വരിക, ഫുൾ വുഡാണ് വരിക, കംപ്ലീറ്റ് കാര്യങ്ങൾ.
ഓക്കെ,
ഇത് ഒമ്പത് അഞ്ഞൂറോളം വരിക. ഓഫർ പ്രൈസ് ആട്ടോ.
ഒൻപത് അഞ്ഞൂറിന്.
ആ new year offer price.
Okay, ഇതിൽ മാട്രസ് വരുന്നുണ്ടോ ഇതിൽ?
ആ മാട്രസ് ഇല്ല, മാട്രസ് വേറെ ഓഫർ ഉണ്ട്.
ഓക്കെ,
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉള്ള ഓഫർ ഉണ്ട്. അത് നമ്മളെല്ലാവരും നോർമലി ബേസ് നമ്മൾ വിറ്റുകൊണ്ടിരുന്ന സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസ് ആണിത്.
ഓഫറുണ്ട്. ഓക്കെ ഓക്കെ, ഈ ഒരു ലോ ഫ്ലോർ ബെഡിന് എത്രയാണ് വരുന്നത്?
ഈ ലോ ഫ്ലോർ കട്ടിൽ അക്കേഷ്യയാണ് വുഡ് വരിക.
ഓക്കെ,
ഫുൾ പലകയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം.
ഫുൾ പലകയാണ് കേട്ടോ.
ഓക്കെ, ഇത് പന്ത്രണ്ടായിരം റുപ്യ വരും.
പന്ത്രണ്ടായിരം രൂപയ്ക്ക്
ആ ഓഫർ പ്രൈസാണ്. നമ്മൾ ഇതുവരെ വിറ്റുകൊണ്ടിരുന്നത് പതിനഞ്ച് റുപ്യാണ്. ഒപ്പോൾ ന്യൂ ഓഫർ ഉണ്ടായതിനെ കൊണ്ട് പന്ത്രണ്ട് റുപ്യ.
പന്ത്രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ലോ ഫ്ലോർ ബെഡ് വാങ്ങാൻ സാധിക്കും ഇവിടെ നിന്ന്. ഇപ്പോൾ ന്യൂ ഇയർ ആയിട്ട് അലമാരകളുടെ വമ്പൻ കളക്ഷനാണ് മൻഹ സോഫാമൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ദാ ഈ കാണുന്ന കണ്ടില്ലേ, ഒരുപാട് ഡിസൈനിലും മോഡലിലും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും പതിമൂന്ന് അഞ്ഞൂറാണ്. പതിമൂന്ന് അഞ്ഞൂറ്. നമ്മളൊരു ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഈ ഒരു സോഫ സെറ്റാണ്. മനോഹരമായ ഈ ഒരു സോഫ സെറ്റ് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ, എന്തൊക്കെയാണ് വരുന്നത് ഇതിൻ്റെ കൂടെ?
ആ ഇതൊരു സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് സീറ്റാണ് വരിക. ഏഴ് സീറ്റും രണ്ട് സൈഡിൽ സ്റ്റാൻഡും ഒരു സെൻറ്റർ ടീപ്പോയും.
ഏഴ് സീറ്റുള്ള. ഓക്കെ,
അതാണ് ഇന്തോനേഷ്യൻ ടീക്കൂട്ടിലാണ് വരിക. ഇത് ഏകദേശം ഒരു രണ്ട് ഇരുപത് റേറ്റ് വരുന്നുണ്ട്, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം. ഇപ്പോൾ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അറുപത് വരും, ഒരു ലക്ഷത്തി അറുപതിനായിരം,
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇപ്പോൾ ഇവരുടെ ഓഫർ പ്രൈസ്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കും. ഇതിന്റെ വർക്കൊക്കെ നിങ്ങൾ ഒന്ന് ഞാൻ വീഡിയോ കാണിച്ചു തരാം. വർക്കൊക്കെ മനോഹരമായ വർക്കാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത് അവർ. തീർത്തും പ്രൗഢി വിളിച്ചോതുന്ന ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് എത്ര? ഒന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും.
ഒരു ലക്ഷത്തി അറുപതിനായിരം.
ഈ ഒരു ഫ്ലോർ ഫുള്ള് സോഫ സെറ്റ് ആണല്ലേ? സോഫാസിന്റെ കളക്ഷൻ
ഇത് ഇത് മൊത്തം സോഫ സെറ്റാണ്. ഈ റൂം മൊത്തം സോഫ സെറ്റിൻ്റെ കളക്ഷനാണ്, മൊത്തം ഫുള്ളായിട്ട് സോഫ.
കളക്ഷനാണ്, പല റേഞ്ചിലുള്ള അല്ലേ?
പല ക്വാളിറ്റി, നിങ്ങൾക്ക് ഏത് വേണ്ട ഇതിലും അതിൽ നിങ്ങൾക്ക് ആഗ്രഹത്തിനനുസരിച്ചൊക്കെ ഞങ്ങൾ ചെയ്തു തരും.
നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള അല്ലേ ചെയ്തു തരും.
ഏത് മോഡലാണേലും അത്രയും കളക്ഷൻ ഉണ്ട്.
അത്രയും കളക്ഷൻ ഉണ്ട്.
ഏത് മോഡലാണെന്ന് വെച്ചാലും ഒരു ഫോട്ടോ തന്നെ അതേ സെയിം സാധനം ഞങ്ങൾ ചെയ്തു തരും.
നമുക്ക് കുറച്ച് മോഡൽ വിലയൊക്കെ ഒന്ന് നോക്കിയാലോ?
ഓ നോക്കാം അവർ ആയിക്കോട്ടെ.
അങ്ങോട്ട് പോയാലോ?
ഇത് ആദ്യം തന്നെ നമുക്കിത് നോക്കാം.
ഓക്കെ
ഇത് ആദ്യം തന്നെ പോക്കറ്റ് സ്പ്രിങ് ആണ്, എച്ച് ആർ ക്ലോത്തിലാണ്. ഭയങ്കര സാറൊന്ന് ഇരുത്തേക്ക് അല്ലേ അല്ലേ കംഫർട്ടല്ലേ, സിറ്റിങ് കംഫർട്ടാണ്.
ഓക്കെ അതെ അതെ.
ഇത് അമ്പത്തഞ്ച് റുപ്യ വരുന്ന സാധനമാണ്. ഇപ്പോൾ ഓഫർ റേറ്റിന് മുപ്പത്തെട്ടായിരം റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്.
മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കും. എത്ര ശരിക്കുള്ള പ്രൈസ് കിടന്നത്? അൻപത്തി അൻപത്തി അഞ്ചിന് കൊടുത്തുകൊണ്ടിരുന്നതാണല്ലേ?
അമ്പത്തഞ്ച് റുപ്യ വരുന്നതാണ്. ലക്ഷ കൊടുക്കുക ലക്ഷറി ടൈപ്പ് സാധനമാണ്. ഇപ്പോൾ വെറും മുപ്പത്തെട്ടായിരം റുപ്യക്ക് സാധനം കൊടുക്കും, വിട്ട് കൊണ്ടുപോകാൻ പറ്റും.
നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് അടുത്തൊരു മോഡൽ നോക്കിയാലോ?
ഓ
അടുത്ത് ഇതുപോലൊരു ട്രെൻഡായി നിൽക്കുന്ന ഒരു മോഡലാണ് അല്ലേ? ഈ ഈ ഒരു
ആ ഇപ്പൊക്കെ ട്രെൻഡായിട്ട് അങ്ങനെ അത് വുഡിൻ്റെ പാനലിംഗ് ഒക്കെ അടി കൂടെ ഇങ്ങനെ പോയിട്ട് സിമ്പിളായിട്ട് വരുന്ന കണ്ടില്ലേ, അവിടെ ഒന്ന് കൊടുക്കി കണ്ടില്ലേ, കറക്റ്റായിട്ട് പാനലിങ് വരുന്നതാണ്.
അതെ. ഓക്കെ ഓക്കെ
വുഡിൻ്റെ ഒരു വെറൈറ്റി മോഡലാണിത്.
ഓക്കെ
ഇത് അമ്പത്തിരണ്ട് റുപ്യ വരുന്നതാണ്. ഇപ്പോൾ ഒരു മുപ്പത്തൊമ്പത് അഞ്ഞൂറ് ലാസ്റ്റ് ചെയ്ത് തരാം.
മുപ്പത്തൊമ്പത് അഞ്ഞൂറ്.
ആ പോക്കറ്റ് സ്പ്രിങ് ആണ്,
ഇതും പോക്കറ്റ് സ്പ്രിംഗ് ആണ്. നമ്മൾ എല്ലാത്തിലും ഇരുന്ന് കാണിക്കുന്നില്ല, പക്ഷെ പോക്കറ്റ് സ്പ്രിങ് വരുന്ന ഈ ഒരു മോഡലിന് മുപ്പത്തി മുപ്പത്തൊമ്പത് അഞ്ഞൂറിന് ലാസ്റ്റ് പ്രൈസ്.
ഒമ്പത് അഞ്ഞൂറ്. ഇതൊരു നാൽപ്പത് രൂപ ഒരു സോഫ സെറ്റാണ്. ഇത് വെറും മുപ്പത്തി മൂന്ന് റുപ്യ ഒരു full cover, H R cloth ആട്ടോ. ഇതൊക്കെ എച്ച് ആറിൽ നല്ല ക്ലോത്ത് ചെയ്തതാണ്, നല്ല പോക്കറ്റ് സ്പ്രിങ് ആണ് അല്ലേ. നല്ല മുപ്പത്തി മൂന്നായിരം റുപ്യ ഇപ്പോൾ കൊടുക്കുക.
മുപ്പത്തി മൂവായിരം അല്ലേ? നമുക്കിപ്പോൾ കൊടുക്കാം
തേക്കിൻ്റെ സോഫ സെറ്റാണ്, മുപ്പതിനായിരം റുപ്യ വരുന്നതാണ്. വെറും ഇരുപതിനായിരം റുപ്യക്ക് ഓഫറിലാണ് ഇപ്പോൾ. വെറും ഇരുപതിനായിരം റുപ്യ ഉള്ളൂ, വീട്ടിൽ കൊണ്ടുപോകാം.
ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഓക്കെ, അടുത്ത റെക്സിൻ്റെ ഒരു മോഡൽ നോക്കിയാലോ?
റെക്സിന് നല്ലൊരു വെറൈറ്റി മോഡലുണ്ട് ഇതാ. ഇതൊക്കെ അമ്പത്തഞ്ച് റുപ്യ വരുന്ന സെറ്റാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു നാൽപ്പത് റുപ്യ കൊടുക്കുക.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം ഇപ്പോൾ? നാൽപ്പത് രൂപയ്ക്ക്, നാൽപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും.
നാൽപ്പത് റെക്സിന് നല്ല ക്വാളിറ്റീൻ്റെ സ്റ്റീലിൻ്റെ ലെഗൊക്കെ വരുന്നതാണ്.
ഓക്കെ,
ഒരു ഫോർ ഡോർ അൾമാറി, ഒരു ഡ്രസ്സിങ് മിറർ, ഡ്രസ്സിങ് ടേബിള്, രണ്ട് സൈഡ് ബോക്സ്, ഒരു കോട്ട്. ഇത് എഴുപത്തഞ്ച് രൂപ വരുന്നതാണ്. ഇപ്പോൾ വെറും അമ്പത്തഞ്ച് രൂപക്ക്.
അൻപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അൻപത്തയ്യായിരം രൂപയ്ക്ക്.
പാർട്ടിക്കൽ ബോർഡിൻ്റെ പ്രീമിയം ബോർഡാണ്, ഗ്ലോസി ബോർഡ്,
ഓക്കെ, അൻപത്തയ്യായിരം രൂപ ഓഫർ പ്രൈസ്.
ഓഫർ പ്രൈസാണ്.
ഓക്കെ,
അതുപോലെ തന്നെയാണ് ഇത് നാൽപ്പത്തഞ്ച് റുപ്യ വരുന്ന ബെഡ്റൂം സെറ്റാണിത്. പിന്നെ എം ഡി എഫിൻ്റെ ഒരു ക്യൂൻ സൈസ് കട്ടിലും ഒരു ത്രീ ഡോർ അൾമാറിയും ഒരു ഡ്രസ്സിങ് ടേബിളും ഒരു സൈഡ് ബോക്സും. ഇത് ഇത് വെറും മുപ്പത് റുപ്യ ചെയ്ത് തരാം.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
മുപ്പത് മുപ്പതിനായിരം റുപ്യക്ക് ഇത് ഓഫർ റേറ്റ്.
മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതൊരു ഫുൾ കവർ സോഫയാണ്, മുപ്പത്തഞ്ച് റുപ്യ വരുന്നതാണ്. ഇപ്പോൾ വെറും ഇരുപത്തഞ്ച് റുപ്യയേ ഉള്ളൂ.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
ഇരുപത്തയ്യായിരം റുപ്യക്ക് എച്ച് ആർ ക്ലോത്താണ്, സോഫ്റ്റ് ഫോമാണ്, നല്ല ഉള്ളിലൊക്കെ നല്ല വുഡ് വരുന്നതാണ്. ഫൈവ് ഇയേഴ്സ് വാറൻറ്റിയുള്ള സോഫയാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഓക്കെ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇപ്പോൾ ഓഫർ റേറ്റാണ് വെറും ഇരുപത്തഞ്ച് റുപ്യയുള്ളൂ. ഇത് ഞങ്ങളവിടെ മുപ്പത് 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 റുപ്യക്ക് വിറ്റ സാധനമാണ് ഇപ്പോൾ ഇരുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കുന്നത്.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
ഇത് റിക്ലൈനർ സോഫയാണ്. ഇത് ഇരുപത്തയ്യായിരം റുപ്യ വില വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കിത് ഓഫർ റേറ്റ് വെറും പതിനേഴ് അഞ്ഞൂറിനാണ് ചെയ്യുന്നത്.
പതിനേഴ് അഞ്ഞൂറ് അല്ലേ?
ആ അതെ,
എല്ലാ സംവിധാനവും ഉണ്ട്.
എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ, പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കാം.
ഇതൊക്കെ ഇതൊക്കെ ഓഫർ റേറ്റാണ് ഇപ്പോഴത്തെ. പിന്നെ അത് ചെയ്യണമെങ്കിൽ ഇരുപത്തി അഞ്ച് റുപ്യ റേഞ്ച് വരുന്ന സാധനമാണ് പതിനേഴ് അഞ്ഞൂറ്.
ഓക്കെ ഓക്കെ, ഇപ്പോൾ പതിനേഴ് അഞ്ഞൂറ്.
ഇത് മുപ്പത്തയ്യായിരം റുപ്യൻ്റെ തേക്കിൻ്റെ സോഫയാണ്. ഇപ്പോൾ വെറും ഇരുപത്തയ്യായിരം റുപ്യക്കാണ്. ഇതൊരു ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം വരുന്ന കസ്റ്റമർക്ക് ഇതെടുക്കാം. അത് അത്രയ്ക്കും ക്വാളിറ്റി വരുന്ന സാധനമാണ്. കോർണർ കോർണർ ടൈപ്പാണ്. അതിൻ്റെ വുഡൊക്കെ ഭയങ്കര എന്താ പറയുക, നല്ല വർക്ക് ചെയ്ത സാധനങ്ങളാണ്.
നല്ല വർക്കാണല്ലേ? ആദ്യം വന്ന കസ്റ്റമർക്ക് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇരുപത്തയ്യായിരം റുപ്യക്ക് വെറും ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കുക.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ,
അറുപത്തഞ്ച് റുപ്യ വരുന്നതാണ്. ഇപ്പോൾ ഓഫർ റേറ്റ് വെറും അമ്പത്തഞ്ച് റുപ്യക്ക്.
എന്തൊക്കെയാണ് അതിൻ്റെ കൂടെ വരുന്നത്?
ഇതിനോട് ഒരു പിന്നെ ഫോർ ഡോർ അളമാറി, പിന്നെ ഒരു ക്യൂൻ സൈസ് കട്ടിൽ, ഡ്രസ്സിങ് ടേബിൾ, ഒരു സൈഡ് ബോക്സ്.
ഓക്കെ, എല്ലാം കൂടെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
അമ്പത്തഞ്ച് റുപ്യക്ക്
അൻപത്തഞ്ച് അൻപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം അല്ലേ?
കൊടുക്കുക. ഇത് യു വി ബോർഡ്, നല്ല ബോർഡാണ്.
ഓക്കെ,
ബോർഡിൽ ഫസ്റ്റ് ക്വാളിറ്റി ബോർഡാണ് യു വി ബോർഡ്.
യു വി ബോർഡ് അല്ലേ?
ഇത് റെക്സിൻ്റെ സോഫയാണ്. മുപ്പതിനായിരം റുപ്യ വരുന്ന റെക്സിൻ്റെ സോഫയാണ്. സ്റ്റിച്ചിങ് കണ്ടില്ലേ, നല്ല ഇപ്പോഴത്തെ ട്രെൻഡ് ഒരു മോഡലാണ്. ഇതിപ്പോൾ വെറും നിങ്ങൾക്ക് ഒരു പതിനാല് അഞ്ഞൂറിന് ഓഫർ റേറ്റ്. പതിനാല് അഞ്ഞൂറ് റെക്സിൻ്റെ സോഫ, പതിനാല് അഞ്ഞൂറ് ഓഫർ റേറ്റ് ആട്ടോ, വെറും പതിനാല് അഞ്ഞൂറ്.
റെക്സിൻ സോഫ പതിനാല് അഞ്ഞൂറ്.
ഇത് മുപ്പത്തി എട്ടായിരം റുപ്യ വരുന്ന സോഫ ബെഡാണ്. ഇപ്പോൾ ഇത് വെറും ഇരുപത്തെട്ടായിരം രൂപക്കാണ്.
ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് സോഫയായിട്ട് ഉപയോഗിക്കാം, ബെഡായിട്ട് ഉപയോഗിക്കാം.
വെറും ഇരുപത്തെട്ടായിരം രൂപക്ക് ബെഡായി ഉപയോഗിക്കുക.
ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് അല്ലേ?
ഓഫർ റേറ്റ് ഇരുപത്തെട്ടായിരം രൂപക്ക്.
ഇരുപത്തെട്ടായിരം രൂപയ്ക്ക്
ഇതൊരു ത്രീ സീറ്റ് ബെഞ്ചാണ്. അതായത് അക്കേഷ്യൻ്റെ ത്രീ സീറ്റ് ബെഞ്ചാണ്. ഇതിന് ഷൂറാക്കുമ്പാട് ആഡ് ചെയ്ത് വരുന്ന സംഭവമാണ്.
സ്റ്റോറേജ് വരുന്നുണ്ടല്ലേ? മൂന്ന് സ്റ്റോറേജ് ബോക്സ് വരുന്നുണ്ട്.
ആ സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓക്കെ, ഇത് എത്ര നമ്മുടെ ഓഫർ പ്രൈസ് എത്രയത്?
ഇത് പതിനഞ്ച് പതിനാറ് റുപ്യ വില വരുന്ന സാധനമാണ് നമ്മൾ വിൽക്കൽ. ഇപ്പോൾ നിങ്ങൾക്ക് പന്ത്രണ്ടായിരം റുപ്യക്ക്. ഇതിപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ വേറൊരു മോഡലാട്ടോ. ഇതിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, രണ്ട് വലിപ്പുണ്ട്,
എല്ലാം ചേർന്ന് വരുന്നുണ്ടല്ലേ?
എല്ലാം ചേർന്നിരിക്കണം. Cushion type,
okay, storage space അത്യാവശ്യം നല്ല എല്ലാ സംഭവവും ചേർന്ന് വരുന്ന ഇത് ഇത് ഷൂ വയ്ക്കാം, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓ എല്ലാ ഐറ്റംസും വരുന്നതാണ്. സാ ഷൂ വെക്കാം, എങ്ങനെ ഷൂ വെക്കാം, എല്ലാ ഐറ്റംസും ചെയ്യും.
നമുക്ക് എത്ര ഇത് ഓഫർ പ്രൈസ് വരുന്നത്?
ഇതും അതേ റേറ്റ് വരുന്നതാണ്. ഇത് പിന്നെ കുഷനൊക്കെ വരുന്നതുകൊണ്ട് ഇത് പതിമൂന്ന് അഞ്ഞൂറ് വരും ഓഫർ പ്രൈസ്, പതിമൂന്ന് അഞ്ഞൂറ്.
പതിമൂന്ന് അഞ്ഞൂറ് ഓഫർ പ്രൈസ്. ഓക്കെ,
ഇത് തേക്കിൻ്റെ ടേബിളാണ്, റൗണ്ട് ടേബിള്. ഇത് അമ്പത്തഞ്ച് രൂപ വരുന്നതാണ്. ഇപ്പോൾ ഓഫർ റേറ്റ് വെറും നാൽപ്പത്തഞ്ച് രൂപക്ക്. തേക്കാണ്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി തേക്കാട്ടോ. ഈ വെറൈറ്റി നല്ലൊരു റൗണ്ട് ഷേപ്പിൽ വരുന്ന തേക്കിൻ്റെ ടേബിളാണ്.
ഒത്തിരി ആവശ്യക്കാരുള്ള ഒന്നാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് സിംഗ് ചെയർ. നമ്മൾ ഈ സിംഗ് ചെയർ ഒത്തിരി വരുന്നുണ്ടല്ലേ? ഒരു ഒരുപാട് മോഡൽ, ഒരുപാട് കളർ.
ഒത്തിരി വരുന്നുണ്ട്. ഇത് പിന്നെ പൗഡർ കോട്ടിംഗ് ആണ്. ഇതിന് മുകളിൽ റൂഫുള്ള ടൈപ്പാണ്.
ഓക്കെ,
ഇത് പതിനേഴ് അഞ്ഞൂറ് പതിനെട്ട് റുപ്യക്ക് വിൽക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഇത് പതിനഞ്ച് അഞ്ഞൂറിന് ഓഫർ റേറ്റ്.
പതിനഞ്ച് അഞ്ഞൂറ്.
റൂഫുള്ള ടൈപ്പ് പതിനഞ്ച് അഞ്ഞൂറിന്.
ഓക്കെ, റൂഫ് ഇപ്പോൾ ഫിറ്റ് ചെയ്തിട്ടില്ല അല്ലേ? ഫിറ്റ് ചെയ്തിട്ടില്ല.
ഫിറ്റ് ചെയ്തില്ല, ഫിറ്റ് ചെയ്യാണ്ട്
റൂഫും കൂടെ ചേർന്ന് വരുമ്പോൾ പതിനഞ്ച് അഞ്ഞൂറാണ് വരുന്നത്.
നല്ല ക്വാളിറ്റിയിലാണ്, ആ നല്ല സ്ട്രോങ്ങുമാണ്.
കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയാണ്, നല്ല സ്ട്രോങ്ങും ആണ് അല്ലേ? സ്ട്രോങ്ങും ആണ്. നമുക്ക് ഒൻപത് അഞ്ഞൂറിന് ഇവിടുന്ന് കൊടുക്കാം.
ഒമ്പത് അഞ്ഞൂറിന് ഇത് കൊടുക്കാം. ഓ അതായത് നല്ല ക്വാളിറ്റി ഉള്ള പിന്നെ മെറ്റലിൻ്റെ മെറ്റൽ ഇതൊന്ന് പെയിൻറ് അടിച്ചാൽ മതി, വേറെ ഒന്നും വരില്ല.
അല്ല, ഇതിന്റെ മെയിൻ്റെനൻസ് എന്തെങ്കിലും വരുമോ? ഇത് കംപ്ലൈൻറ്റ് എന്തെങ്കിലും വരുമോ? ഓക്കെ, വേറെ ഒന്നുമില്ല, പെയിന്റ് മാത്രമല്ലേ?
ഇല്ല, പെയിൻറ് അടിച്ചു കൊടുത്താൽ മതി. കുറേ കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് പെയിൻറ് അടിച്ചു കൊടുത്താൽ.
ഓക്കെ. പല ഫർണിച്ചർ ഷോപ്പുകളിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഈ ഇത് തടിയിലുള്ള ഐറ്റംസ് ഒന്നും ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഷോപ്പിൽ ഒത്തിരി മോഡലുകളുണ്ട്. അപ്പോൾ ശരിക്കും ആരാ ഇതിൻ്റെ കസ്റ്റമേഴ്സ് ഇതിൻ്റെയൊക്കെ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വന്നിട്ട് അറബികൾ കൊണ്ടുപോകുന്നുണ്ട്, ഗൾഫ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് അറബികൾക്ക് ഒരുപാട് ഇങ്ങനത്തെ മോഡലൊക്കെ. പിന്നെ ഒരുപാട് ആൾക്കാർ ഗിഫ്റ്റ് ആയിട്ട് പോണ ഐറ്റംസാണ് ഇതൊക്കെ. ഇതൊക്കെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്.
ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലേ ഇത്
ഇതൊരു സാമ്പിളായിട്ട് രണ്ടെണ്ണം വെച്ചതാണ്. ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ വെക്കാൻ, അകത്ത് ഇഷ്ടമായ സാധനങ്ങളുണ്ട്.
അകത്തുണ്ട്? ഇതെല്ലാം കുറച്ച് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി തരാം, കാരണം അത്രയും മനോഹരമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാം ഡീറ്റെയിൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ചേർത്താണ് ഓരോ വർക്കും അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വാങ്ങാൻ സാധി ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഈ തടി കൊണ്ടുണ്ടാക്കിയ ഐറ്റംസ് ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു ഷോപ്പിൽ വരാം. ഒരുപാട് വെറൈറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വാങ്ങാൻ സാധിക്കും.
ഇതിൻ്റെ ഷിപ്പ് എന്നുണ്ട്, വലിയ ടൈപ്പിന് ഷിപ്പ് ഉണ്ട്.
അത് ശരിക്കും കാണേണ്ട ഒരു വർക്ക് തന്നെയാണല്ലേ?
ആ വർക്ക് തന്നെയാണ്. അറബികളൊക്കെ ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകുന്നത്, വലിയ വലിയ മോഡൽസുകൾ ഉള്ളിലുണ്ട്.
ഇതെല്ലാം നമ്മൾ ഷോപ്പിൽ ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ അവിടെ ചെയ്യുന്നുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ ഫങ്ഷറി.
മാനുഫാക്ചറിങ്. ആ.
തീർച്ചയായിട്ടും ഇത് ഫിനാൻസ് സൗകര്യമുള്ള ഒരു ഷോപ്പാണ്. നിങ്ങൾക്ക് സീറോ ഇൻട്രസ്റ്റിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യങ്ങൾ, ലാർജ് ക്വാണ്ടിറ്റിയിൽ ഇവിടുന്ന് സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ചെയ്യുന്നതായിരിക്കും.